ഇടുക്കി നെടുങ്കണ്ടത്ത് യുവാവ് നായയെ പാറയിൽ അടിച്ചു കൊന്നു. നായ കുരച്ചതിൽ പ്രകോപിതനായാണ് യുവാവിന്റെ ക്രൂരത. സന്യാസിയോട് സ്വദേശിയായ രാജേഷിനെതിരെ കമ്പംമേട്ട് പോലീസ് കേസെടുത്തു. കുടുംബവഴക്കാണ് നായയെ കൊലപ്പെടുത്തിയ സംഭവത്തിലേക്ക് വഴിവെച്ചത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം? മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇത്തരമൊരു സംഭവം അരങ്ങേറിയത്. പ്രധാനമായും ഈ കുടുംബ വഴക്കാണ് ഇത്തരത്തിൽ അതിക്രൂരമായി നായയെ കൊല്ലുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ രാജേഷ് എന്ന് പറയുന്നത്, അതായത് സന്യാസിയോട സ്വദേശി രാജേഷ് എന്ന് പറയുന്ന ആളാണ് ഇത്തരത്തിൽ ഈ ഒരു നായയെ പാറയിൽ അടിച്ച് കൊലപ്പെടുത്തിയത്. അതായത് ഈ കഴിഞ്ഞ ദിവസം സഹോദരിയുടെ വീട്ടിൽ, ഇന്നലെ സഹോദരിയുടെ വീട്ടിൽ രാജേഷ് ഉച്ച കഴിഞ്ഞ് എത്തിയിരുന്നു. ഇതിനുശേഷം ഇവരുമായി വലിയ രീതിയിലുള്ള വാക്കുതർക്കം ഉണ്ടാവുകയും ഈ വീട്ടിലുണ്ടായിരുന്ന വൃദ്ധയായ മാതാവിനെയും അതുപോലെ തന്നെ സഹോദരിയെയും മർദ്ദിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഈ സമയത്താണ് ഈ പൂട്ടിയിട്ടിരുന്ന നായ ഈ ഇയാൾക്കെതിരെ തിരികുകയും ഇയാൾക്കെതിരെ കുരച്ചു ചാടുകയും ചെയ്തത്. ഇതിൽ പ്രകോപിതനായാണ് ഈ നായയുടെ തുടലിൽ നിന്ന് അഴിച്ച ശേഷം തൊട്ടടുത്തുണ്ടായിരുന്ന പാറയിൽ അടിച്ച് കൊലപ്പെടുത്തിയത്. ഇതിനുശേഷം ഇയാൾ ഇവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഈ ആള് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയത്. പോമറേനിയൻ ഇനത്തിൽപ്പെട്ട എണ്ണായിരം രൂപയിൽ അധികം വില വരുന്ന ഒരു നായയാണ് ഇത്തരത്തിൽ അടിച്ചു കൊലപ്പെടുത്തിയത്. അതിക്രൂരമായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുക തന്നെ ചെയ്യാം. അതിക്രൂരമായുള്ള ആ ഒരു ക്രൂരമായാണ് നായയെ ഉപദ്രവിച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും നിലവിൽ കമ്പംമെട്ട് പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. വീട്ടിൽ അതിക്രമിച്ച് കയറിയതിന് മറ്റൊരു കേസും ഇയാൾക്കെതിരെ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ാണ് സുബിൻ, ഇപ്പോൾ ഒരു നായയോടാണ് ഒരു ക്രൂരത കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞോ പോലീസ്?
നിലവിൽ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ ഈ ഒരു നായയെ കൊലപ്പെടുത്തിയ ശേഷം അല്ലെങ്കിൽ ഈ ഒരു വീട്ട് വീട്ടുകാരെ മർദ്ദിച്ച ശേഷം ഇയാൾ ഒളിവിൽ പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനുശേഷമാണ് ഈ പരാതി പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. ഇയാൾ നിലവിൽ ഇപ്പോൾ ഒളിവിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നിലവിൽ പോലീസ് നടത്തുന്നുണ്ട്. ഇതിനു മുമ്പും പലതവണ ഈ വീട്ടിൽ കയറി ഇയാൾ അതിക്രമം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വീട്ടിലുള്ള ആളുകൾ പറയുന്നത്. ഇത് ആദ്യമായാണ് ഇത്തരത്തിൽ ഈ ഒരു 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 വളർത്തു മൃഗത്തിന് നേരെ ഇത്തരത്തിലുള്ള ഒരു അതിക്രമം ഈ ഉണ്ടാകുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്നുള്ളത്. ഒരു ദേഷ്യം തീർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വീട്ടുകാരോടുള്ള അല്ലെങ്കിൽ സഹോദരിയോടുള്ള ദേഷ്യം തീർക്കുന്നതിന് വേണ്ടി ഒരു ഒരു നായയെ അതിന് കരുവാക്കുക അല്ലെങ്കിൽ നായയെ കൊലപ്പെടുത്തുക എന്നുള്ള ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത് അതിൽ നിന്നുമാണ്. എന്തായാലും ഇയാളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രാജേഷിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് അറിയുന്ന വിവരം. ഉടൻ തന്നെ ഒളിവിൽ പോയി ഇയാളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞേക്കുമെന്നാണ് പോലീസ് അധികൃതർ നൽകുന്ന വിശദീകരണം.
ശരി, ഇടുക്കി നെടുങ്കണ്ടത്താണ് യുവാവ് നായയെ പാറയിലടിച്ച് കൊന്നത്. നായ കുരച്ചതിൽ പ്രകോപിതനായാണ് യുവാവിന്റെ ക്രൂരത. സന്യാസിയോട് സ്വദേശിയായ രാജേഷിനെതിരെ കമ്പംമേട്ട് പോലീസ് കേസെടുത്തു. കുടുംബ വഴക്കാണ് നായയെ കൊലപ്പെടുത്തിയ സംഭവത്തിലേക്ക് വഴിവെച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സുബിൻ തോമസ് ഇടുക്കിയിൽ നിന്നും.